Praise the Lord. Hallelujah, hallelujah, hallelujah. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല സമയത്ത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. വിവിധ സ്ഥലങ്ങളിലും രാജ്യങ്ങളുമായിരുന്ന ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. അല്പസമയത്തെ ദൈവവചന ചിന്തയ്ക്കായി ഒരു ദൈവവചന ഭാഗം വായിക്കുന്നു. എബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യം. പാപത്തോട് പോരാടുന്നതിൽ നിങ്ങൾ ഇതുവരെ പ്രാണത്യാഗത്തോളം എതിർത്ത് നിന്നിട്ടില്ല. ഹല്ലേലൂയ. വളരെ അനുഗ്രഹിക്കപ്പെട്ട നല്ല വചനമാണ്. പാപത്തോട് പോരാടുന്നതിൽ നിങ്ങൾ ഇതുവരെയും പ്രാണത്യാഗത്തോളം എതിർത്ത് നിന്നിട്ടില്ല എന്ന് പൗലോസ് പറയുമ്പോൾ, എന്നെ കേൾക്കുന്ന പ്രശ്നിക്കുന്ന മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് താൽക്കാലികമാണ്. ഹല്ലേലൂയ. ഈ താൽക്കാലികമായ ജീവിതത്തിൽ മനുഷ്യന് ലഭിച്ചിരിക്കുന്ന സമയങ്ങൾ ഹല്ലേലൂയ അതിശ്രേഷ്ഠകരമായ സമയങ്ങളാണ്. നമുക്കറിയാം, മനുഷ്യൻ എല്ലാ നിലയിലും എതിർത്ത് നിൽക്കുന്നവനാണ്. രാജ്യങ്ങൾ തമ്മിൽ എതിർത്ത് നിൽക്കുന്നു, രാജാക്കന്മാർ തമ്മിൽ എതിർത്ത് നിൽക്കുന്നു, ഭരണാധിപന്മാർ തമ്മിൽ എതിർത്ത് നിൽക്കുന്നു, സൈനാധിപന്മാർ എതിർത്ത് നിൽക്കുന്നു, മതങ്ങൾ തമ്മിൽ എതിർക്കുന്നു, മത നേതാക്കന്മാർ തമ്മിൽ എതിർത്ത് നിൽക്കുകയാണ്, ജനങ്ങൾ തമ്മിൽ എതിർക്കുന്നു. എല്ലാ മേഖലയിലും എതിർപ്പ് വളരെ ശക്തമായി നിൽക്കുമ്പോൾ ഹല്ലേലൂയ, മനുഷ്യ ജീവിതം തന്നെ ഒരു വല്ലാത്ത അനുഭവത്തിലൂടെ കടന്നു പോകുന്ന അനുഭവങ്ങളാണ്. ഹല്ലേലൂയ. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത്, പാപത്തോട് പോരാടുന്നതിൽ നിങ്ങൾ ഇതുവരെയും പ്രാണത്യാഗത്തോളം എതിർത്ത് നിന്നിട്ടില്ല എന്നുള്ളത്. അത് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, മനുഷ്യൻ എല്ലാത്തിനെ എതിർത്ത് നിൽക്കുന്നുണ്ടെങ്കിലും പാപത്തോട് പോരാടുന്നതിൽ എതിർത്ത് നിൽപ്പാൻ മനുഷ്യന് കഴിഞ്ഞിട്ടില്ലെന്നുള്ളതാണ്. ഹല്ലേലൂയ. മനുഷ്യന്റെ ജീവിതം മുഴുവൻ പാപത്തിനധീനമായ ശരീരത്തിലാണ്. പാപം എപ്പോൾ മനുഷ്യന്റെ ജീവിതത്തിൽ കടന്നു വന്നോ അന്ന് മുതൽ മനുഷ്യൻ പാപത്തിന്റെ അടിമത്തത്തിൽ വീണ് സകല മനുഷ്യനും ലഭിക്കേണ്ട നന്മകൾ തടസ്സപ്പെട്ട് കിടക്കുക. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ശ്രോതാവേ, ദൈവം നിങ്ങളെ ഈ ഭൂമിയിലേക്ക് അയച്ചത് നിങ്ങളെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിച്ച് നിങ്ങളുടെ ആകുലതകളും നിങ്ങളുടെ പ്രയാസങ്ങളും നിങ്ങളുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും കണ്ണുനീരുകളും ഒക്കെ നീക്കി നിങ്ങളെ സന്തോഷത്തിലേക്ക് നയിക്കുവാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ പാപം നിങ്ങളുടെ ജീവിതത്തിൽ വന്നപ്പോൾ അതിനോട് പോരാടുന്നതിൽ നിങ്ങൾ പരാജിതരായി മാറി. കാരണം ഹല്ലേലൂയ, ഏദൻ പറുദീസയിൽ ദൈവകൽപ്പന ലംഘിച്ച ഹവ്വയിൽ പ്രവേശിച്ച പാപം, ആ പാപം പിന്നീട് ഹല്ലേലൂയ തൻ്റെ ഭർത്താവായിരിക്കുന്ന ആദമിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ ആദവും ഹവ്വവും പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ ആ പാപശരീരത്തിൽ വസിക്കുവാൻ കാരണമായി. എന്നാൽ പാപം അവരുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ ആ പാപത്തോട് പ്രാണത്യാഗത്തോളം എതിർത്ത് നിൽപ്പാൻ ഹവ്വയ്ക്കും ആദമിനും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇന്ന് സകല മനുഷ്യൻ്റെ അവസ്ഥകൾ. പാപത്തോട് പോരാടുന്നതിൽ പ്രാണത്യാഗത്തോളം എതിർത്ത് നിൽപ്പാൻ കഴിയാതെ മനുഷ്യൻ വല്ലാത്തൊരനുഭവത്തിലൂടെ കടന്നു പോകുക. രക്തം ക്ഷയം. ദൈവം നമ്മെ ഈ ഭൂമിയിലാക്കി വെച്ചിരിക്കുന്നത് സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും നിറയപ്പെട്ട് ദൈവിക സമാധാനത്തോടെ ജീവിക്കണമെന്ന് വേണ്ടി ജീവിക്കാൻ വേണ്ടിയാണ്. എന്നാൽ നമുക്ക് ലഭിക്കേണ്ട അനുഗ്രഹങ്ങളെ പ്രാപിപ്പാൻ കഴിയാത്ത വിധത്തിൽ പാപം നമ്മുടെ ശരീരത്തിൽ കുടിയിരിക്കുന്നത് കൊണ്ട്, പാപം നമ്മുടെ ശരീരത്തിൽ വസിക്കുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കേണ്ട നന്മകളെല്ലാം തടസ്സപ്പെട്ടു നിൽക്കുകയാണ്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന മാതാവേ, പിതാവേ, ഭവനത്തിനകത്ത് ഭാര്യ ഭർത്താവിനോട് എതിർത്ത് നിൽക്കുന്നു, ഭർത്താവ് ഭാര്യയോട് എതിർത്ത് നിൽക്കുന്നു, അപ്പനമ്മമാർ പരസ്പരം എതിർക്കുന്നു, മക്കൾ അപ്പനമ്മമാരോട് എതിർക്കുന്നു. അങ്ങനെ എല്ലാ നിലയിലും എതിർപ്പ് വ്യാപകമായി നിൽക്കുമ്പോൾ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്ന ദൂത്, പാപത്തോട് പോരാടുന്നതിൽ നീ പ്രാണത്യാഗത്തോളം എതിർത്ത് നിൽപ്പാൻ കഴിഞ്ഞാൽ ദൈവം നിനക്ക് നൽകുവാൻ പോകുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും പ്രാപിക്കാൻ കഴിയും. നമ്മുടെ നോട്ടം കൊണ്ട്, ചിന്ത കൊണ്ട്, പ്രവൃത്തി കൊണ്ട്, നമ്മുടെ കൊടുക്കൽ വാങ്ങൽ നിരൂപണത്തിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും പാപം വസിപ്പാൻ ഇടയാകാതെ പാപത്തോട് പോരാടുവാൻ നിങ്ങൾ ശക്തരായി മാറണം. ഹല്ലേലൂയ. നമുക്കറിയാം, ആദിമസഭയുടെ ചരിത്രം പഠിക്കുമ്പോഴും ആദിമസഭയിൽ ഹല്ലേലൂയ പാപത്തിന്റെ വശീകരണത്തിൽ വീണുപോയ അനവധി ആളുകളെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അവിടെയെല്ലാം സുവിശേഷം കടന്നു ചെന്നപ്പോൾ, ക്രിസ്തുവിന്റെ സന്ദേശം കടന്നു ചെന്നപ്പോൾ ഹല്ലേലൂയ പാപത്തെക്കുറിച്ച് അവർക്ക് ബോധ്യം വന്നപ്പോൾ പാപത്തോട് പോരാടുന്നതിൽ അവർ പ്രാണത്യാഗത്തോളം എതിർത്ത് നിന്നതായി ചില ആളുകളെ നമുക്ക് പഠിക്കാൻ കഴിയും. അതുകൊണ്ട് ഇത് പകൽ എന്നെ കേൾക്കുന്ന മാതാവേ, പിതാവേ, ദൈവം നിന്നെ അനുഗ്രഹിപ്പാൻ ആഗ്രഹിക്കുമ്പോൾ ജീവിതത്തിന്റെ പാപ സ്വഭാവങ്ങളെ നീ നീക്കിക്കളയണം. നമ്മൾ യാക്കോബിന്റെ ലേഖനം വായിക്കുമ്പോൾ കാണുന്നുണ്ട്, നന്മ ചെയ്യുവാൻ അറിയാമഞ്ഞിട്ടും അത് ചെയ്യാത്തത് പാപം തന്നെയെന്ന്. അതേ മനുഷ്യന് നന്മ ചെയ്യുവാനുള്ള എല്ലാ അവസരങ്ങളും ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. എന്നാൽ നന്മ ചെയ്യുവാൻ കഴിയാതെ നാം തിന്മയോട് എതിർത്ത് നിൽക്കാതെ, തിന്മയോട് എതിർത്ത് നിന്ന് നന്മയെ ജയിപ്പാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതം എത്ര പരിതാപകരമാണെന്ന് ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. മദ്യപാനം ഒരു പാപമാണ്, പുകവലി ഒരു പാപമാണ്. ആമേൻ. ദൈവം ആമേൻ ആമേലറി അറയ്ക്കുന്ന അവിഹിതമായ ബന്ധങ്ങളെല്ലാം പാപമാണ്. എന്നാൽ ഇന്ന് മനുഷ്യൻ പലവിധമായ ദുർശീലങ്ങളിൽ വീണ്, ദൈവം അറയ്ക്കുന്ന, ദൈവം വെറുക്കുന്ന പാപങ്ങളിൽ വീണ് മനുഷ്യൻ മുഴുവൻ നിത്യമായ നരകത്തിന് അധീനരായി ജീവിക്കുക. ഹല്ലേലൂയ. എവിടെ നോക്കിയാലും കണ്ണുനീരിൻ്റെ അനുഭവങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, നിരാശകൾ മാത്രമാണ്. ഇന്ന് പകൽ ഈ ദൈവവചനം കേൾക്കുന്ന ശ്രോതാവേ, പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നത്, ഈ ഭൂമി നിനക്കൊരേ ഒരു ജീവിതം മാത്രമേ ഉള്ളൂ. ആ ഒരേ ഒരു ജീവിതം നീ ഭൂമി ജീവിക്കുമ്പോൾ സ്വർഗത്തിലെ സകല ആത്മീയാനുഗ്രഹങ്ങളാലും നിറയപ്പെട്ടവനായി നിത്യജീവന്റെ അവകാശിയായി ജീവിക്കണമെന്നാണ് പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതത്തിൽ വ്യാപരിക്കുന്ന എല്ലാ പാപങ്ങളെയും നിങ്ങൾ ഏറ്റുപറഞ്ഞ്, പാപ സ്വഭാവങ്ങളെയും നിങ്ങൾ ഏറ്റുപറഞ്ഞ് കർത്താവായ യേശു ക്രിസ്തുവിനെ ആത്മരക്ഷകനായി സ്വീകരിച്ചുകൊണ്ട് ഹല്ലേലൂയ പാപത്തിൽ നിന്ന് വേർപെട്ട ഒരു ജീവിതം നയിപ്പാൻ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ബുദ്ധി പറയുകയാണ്. ഒരു കാലഘട്ടത്തിൽ പാപത്തിൽ വീണ് കിടന്ന, പാപശരീരത്തിൽ ജീവിച്ച എന്നെയും സ്വർഗത്തിലെ ദൈവം വീണ്ടെടുത്ത് പാപശരീരത്തിൽ വിടുവിച്ച് നിത്യജീവനെ തന്നതുകൊണ്ടാണ് ഇന്ന് പകൽ ഞാൻ ഈ ദൈവത്തിന്റെ വചനമൊക്കെ വിളിച്ചു പറയുവാൻ കാരണമാകുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന മാതാവേ, പിതാവേ, ഈ ലോക ജീവിതം താൽക്കാലികമാണ്. അതുകൊണ്ട് താൽക്കാലികമായി ഈ ലോക ജീവിതത്തിൽ സർവശക്തരായ ദൈവത്തിന്റെ അനുഗ്രഹങ്ങളെ പ്രാപിച്ചുകൊണ്ട് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങണമെന്ന് പരിശുദ്ധാത്മാവ് നമ്മെ ഓർപ്പിക്കുക. അത് ഈ ലോകം മുഴുവൻ പാപത്തിന്റെ അധീനതയിൽ വീണ് കിടക്കുന്നു. പാപത്തിന്റെ ശക്തി വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. തലമുറകളെല്ലാം പാപത്തിലേക്ക് വീണുകൊണ്ടിരിക്കുക. ഏത് സമയത്തും കർത്താവായ യേശു ക്രിസ്തുവിന്റെ മധ്യാകാശ വരവുണ്ടാകാം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ശ്രോതാവേ, പാപത്തെ വിട്ടൊഴിഞ്ഞ് നിത്യജീവന്റെ അവകാശിയായി യേശു ക്രിസ്തുവിലൂടെ ഒരു പുതുജീവിതം പ്രാപിപ്പാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഓർപ്പിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിച്ചതുപോലെ പാപത്തോട് പോരാടുന്നതിൽ നിങ്ങൾ ഇതുവരെയും പ്രാണത്യാഗത്തോളം എതിർത്ത് നിന്നിട്ടില്ല. അതേ, ഇന്ന് പകൽ നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ കഴിയുമോ? എൻ്റെ ജീവിതത്തിലെ പാപ സ്വഭാവത്തെ നീക്കി ഞാനൊരു വിശുദ്ധ ജീവിതം നയിപ്പാൻ, ഒരു ദൈവപൈതലായി ജീവിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവെ, എന്നോട് കരുണ കാണിക്കണമേ എന്ന് പറഞ്ഞ് എന്നോടൊപ്പം പ്രാർത്ഥിച്ചാട്ട്. പരിശുദ്ധ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗപിതാവേ, അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പാപത്തോട് പോരാടി ജയിക്കുവാൻ എതിർത്ത് നിൽപ്പാൻ സകല ജനത്തെ ഒരുക്കണമേ. കർത്താവെ, അപാരവൃത്തം ജനങ്ങളെ ലോകമെമ്പാടുമുള്ള സകല ജനത്തെയും ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവിടുത്തെ മഹത്വം വെളിപ്പെടുത്തണമേ. ന്യായവിധിയിലേക്ക് ജനം പോകാതെ, നിത്യനരകത്തിലേക്ക് പോകാതെ നിത്യജീവന്റെ അവകാശികളായി തീരുവാൻ യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. സകല മഹത്വം എടുക്കണം യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.